ഒരു കാലത്ത് ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ വാർത്തകൾക്കൊപ്പം സിനിമാ പരസ്യവും വലിയ പ്രാധാന്യത്തോടെ കൊടുത്തിരുന്നു. ചെറിയ കോളം മുതൽ ചിലപ്പോൾ ഒരു പേജ് തന്നെ നിറച്ചൊരു സിനിമയുടെ പരസ്യം കാണാം. ഒന്നാം വാരം, രണ്ടാം വാരം അല്ലെങ്കിൽ നൂറ് ദിവസം ഈ അളവുകോലുകളിലൂടെയാണ് പ്രേക്ഷകർ സിനിമയുടെ വിജയം മനസ്സിലാക്കിയിരുന്നത്. ഇപ്പോൾ boxoffice കണക്കുകളാണ് സിനിമയുടെ വിജയത്തിന്റെ അളവുകോൽ. ഇന്ത്യയിൽ ഇന്ന് രണ്ടായിരം കോടി കളക്ഷൻ റെക്കോർഡിൽ എത്തി നിൽക്കുകയാണ് ആ കണക്കുകൾ. മലയാളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുന്നൂറ് കോടി കളക്ഷൻ റെക്കോർഡ് സ്വന്തമാക്കിയത് ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനെട്ട് every one is a hero ആണ്. എന്നാൽ മലയാളത്തിൽ ആദ്യമായി കോടി ക്ലബിലെത്തിയ സിനിമ റിലീസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. mammootty നായകനായ ന്യൂഡൽഹിയാണ് ആ സിനിമ. ജോഷിയുടെ സംവിധാനത്തിലിറങ്ങിയ ചിത്രം അക്കാലത്തെ വൻ ഹിറ്റുമായിരുന്നു. തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം mammootty യുടെയും ജോഷിയുടെയും തിരിച്ചുവരവായിരുന്നു ന്യൂഡൽഹി. ആദ്യമായി മലയാളത്തിൽ നിന്ന് ഒരു കോടിയിലധികം നേടിയത് ന്യൂഡൽഹിയാണ് എന്ന് ജോഷി തന്നെയാണ് മുമ്പൊരു അഭിമുഖത്തിൽ പറഞ്ഞത്. തുടർ പരാജയങ്ങളാൽ mammootty നിരാശയിലായിരുന്നപ്പോഴാണ് തങ്ങൾ ന്യൂഡൽഹി ആലോചിക്കുന്നതെന്ന് തിരക്കഥാകൃത്ത് ഡെന്നീസ് ജോസഫ് വെളിപ്പെടുത്തിയിരുന്നു. ആദ്യമായി മലയാളത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് കോടി നേടിയത് mammootty ചിത്രം തന്നെയാണ്. അത് രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ രാജമാണിക്യമാണ്. ആ ചിത്രം ഇരുപത്തിയഞ്ച് കോടിയിലധികം നേടി റെക്കോർഡിട്ടു. രണ്ടായിരത്തി അഞ്ചിലെ വമ്പൻ ഹിറ്റും രാജമാണിക്യമായിരുന്നു. mammootty യെ നായകനാക്കി അൻവർ റഷീദ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു രാജമാണിക്യം. അതേസമയം എണ്ണം നോക്കി വിജയത്തിന്റെ തോത് വിലയിരുത്തിയാൽ മലയാള സിനിമയുടെ ഗോഡ് ക്ലബ് ആഘോഷം mohanlal ഇലൂടെയാണ് തുടരുന്നത്. പോയ പത്ത് വർഷത്തിനിടയിൽ മലയാളത്തിൽ സംഭവിച്ച മൂന്ന് പ്രധാന ഇൻഡസ്ട്രി ഹിറ്റുകളിലും നായകൻ mohanlal ആയിരുന്നു. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ mohanlal നായകനായ ദൃശ്യം സസ്പെൻസ് ഒളിപ്പിച്ചു വെച്ച് വലിയ പരസ്യ പ്രചരണമൊന്നുമില്ലാതെ എത്തിയ ചിത്രം പതിയെ വൻ ഹിറ്റായി മാറുകയായിരുന്നു. കുടുംബ പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തിച്ച ചിത്രമായിരുന്നു ദൃശ്യം. മൂന്ന് വർഷത്തിനിപ്പുറം മറ്റൊരു mohanlal ചിത്രം അടുത്ത നാഴികക്കല്ല് സ്വന്തമാക്കി. ബോളിവുഡിലും തെലുങ്കിലും തമിഴിലുമൊക്കെ മാത്രം കേട്ടിരുന്ന നൂറ്റി അൻപത് കോടി ക്ലബ് എന്ന സ്വപ്നം boxoffice വിജയത്തിലേക്ക് ആദ്യമായി എത്തിയ മലയാള സിനിമ. വൈശാഖിന്റെ സംവിധാനത്തിൽ mohanlal നായകനായി എത്തിയ പുലിമുരുകനായിരുന്നു ചിത്രം. ദീർഘകാലത്തെ പ്രൊഡക്ഷന് ശേഷമെത്തിയ ചിത്രം സംവിധായകനോ നിർമ്മാതാവോ പ്രതീക്ഷിച്ചതിന്റെ അപ്പുറത്തേക്ക് നീങ്ങി. അൻപത് കോടി നൂറ് കോടി എന്നൊക്കെയുള്ള സംഖ്യകൾ പോസ്റ്റുകളിലേക്ക് ആത്മവിശ്വാസത്തോടെ ആദ്യമായി ചേർത്ത ചിത്രവും പുലിമുരുകനാണ്. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ റിലീസ് ചെയ്ത് ഒന്നര മാസത്തിനു ശേഷവും തിയേറ്ററുകൾക്ക് മുന്നിൽ പ്രേക്ഷകരുടെ ആഘോഷമായിരുന്നു. പുലിമുരുകന്റെ തുടർച്ചയാണ് മൂന്ന് വർഷത്തിനു ശേഷമെത്തിയ ലൂസിഫർ. മലയാള സിനിമയ്ക്ക് എത്ര വളരാമെന്നത് ഉദാഹരണമായി. ഗൾഫ് കൂടാതെ മറ്റു വിദേശ രാജ്യങ്ങളിലേക്കും ലൂസിഫർ റിലീസ് ചെയ്തു പണം വാരി. ഡിജിറ്റൽ റൈറ്റ്സിലും ചിത്രം നേട്ടമുണ്ടാക്കി.
prithviraj സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രമെന്ന നിലയ്ക്ക് റിലീസിന് മുൻപേ ഉണ്ടായിരുന്ന ഹൈപ്പ് മാർക്കറ്റ് ചെയ്തതിന്റെ വിജയമായിരുന്നു ലൂസിഫർ നേടിയത്. അതിന്റെ ഫലമായി മലയാള സിനിമ ആദ്യമായി ഇരുന്നൂറ് കോടി ക്ലബിൽ കയറി. mohanlal ഇൻ്റെതായി ഇനി വരാനിരിക്കുന്നതും വമ്പൻ ചിത്രങ്ങളാണ്. malaikottai valiban, mohanlal ഇന്റെ സംവിധാന അരങ്ങേറ്റമായ ബറോസ്, ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ empuran തുടങ്ങിയവയൊക്കെ മലയാളം boxoffice ഇന്റെ പ്രതീക്ഷകളാണ്.